ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് ജാസ്മിനും ഗബ്രിയും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരുടെയും ഇൻസ്റ്റഗ്രാം കണ്ട് നിരവധി ആരാധകരാണ് ഇരുവരും തമ്മിൽ അടിച്ചു പിരിഞ്ഞുവെന്നെല്ലാം തരത്തിൽ നിരവധി വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇതിലെ സത്യാവസ്ഥ അന്വേഷിച്ച് നിരവധി പേർ രംഗത്തെത്തുമ്പോൾ ഇരുവരും തമ്മിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ഗബ്രി ഇൻസ്റ്റഗ്രാമിലെ മിക്ക ഫോട്ടോസും ഡിലീറ്റാക്കി എന്നുള്ളത് സത്യമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ജാസ്മിനുമായി താൻ അഭിനയിച്ച സോങ്ങിൻ്റെ പോസ്റ്റർ ഗബ്രി തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. ജാസ്മിനുമായി പിരിഞ്ഞ് ഗബ്രി പോയി എന്നെല്ലാം പറഞ്ഞ് ഇതിനോടകം നിരവധി വീഡിയോസ് വന്നു കഴിഞ്ഞു. എന്നാൽ അതെല്ലാം തികച്ചും വ്യാജമായ വാർത്തയാണ് എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഗബ്രി തൻ്റെ ജീവിതവുമായി അടിച്ചു പൊളിച്ച് തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം വിവാഹവേദികളിലെല്ലാം തന്നെ തകർത്താടുന്ന വീഡിയോസും ഇതിനോടകം വൈറലായി മാറുന്നുണ്ട്.